Dilli Dali പോഡ്കാസ്റ്റിൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് സ്വാഗതം. ഞാൻ S. Gopalakrishnan. പ്രമുഖ പത്രപ്രവർത്തകനായ അമൃത് ലാൽ എഴുതിയ രാഷ്ട്രീയ ലേഖനങ്ങളുടെ സമാഹാരമായ പുതിയ ഭൂപടങ്ങൾ ഇന്ത്യ രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പത്തൊൻപത് എന്ന പുസ്തകത്തിൻ്റെ പ്രകാശന ചടങ്ങിൽ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്താണ് അതിൻ്റെ പ്രകാശനം നടന്നത്. സെപ്റ്റംബർ മാസം രണ്ടാം തീയതി തിരുവനന്തപുരത്താണ് നടന്നത്. അതിൻ്റെ പ്രകാശന ചടങ്ങിൽ ഈ പുസ്തകത്തിന് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നടത്തിയ പ്രസംഗത്തിൻ്റെ പോഡ്കാസ്റ്റ് രൂപമാണ് ഇത്. പുതിയ ഭൂപടങ്ങൾ. അമൃത്ലാലിൻ്റെ കാഴ്ചയിൽ വിഹഗ വീക്ഷണവും സൂക്ഷ്മ ദൃഷ്ടിയുമുണ്ട്. നേത്രാസ്വാദകർക്ക് പെട്ടെന്ന് പിടികൊടുക്കാത്ത ഒരു ഗരുഡനും ഒരു കാക്കയും ഒരേ സമയം അവിടെയുണ്ട്. ഒന്ന് വ്യോമങ്ങളിൽ, മറ്റൊന്ന് നമ്മുടെ അടുക്കളപ്പടിയിലെ മാവിൻ കൊമ്പിൽ. പടിഞ്ഞാറൻ ഉത്തർപ്രദേശിലെ ഒരു ദളിത് പെൺകുട്ടിയുടെ പ്രാർത്ഥനയിലേക്ക് സൂക്ഷ്മമായി അമൃത് ലാൽ നോക്കുമ്പോൾ ദേശാടനം ജനിതകമായി തലച്ചോറിലുള്ള ആഗോളമെന്നുറപ്പിക്കാവുന്ന ഒരു ആകാശപ്പറവയും അമൃത്ലാലിൽ ഉണ്ട്. ഈ പ്രാദേശിക ആഗോള ജുഗൽ ബന്ദിയാണ് ഈ ഗ്രന്ഥകാരൻ്റെ മുൻ പുസ്തകങ്ങളെ എന്ന പോലെ പുതിയ ഭൂപടങ്ങൾ എന്ന ഈ പുസ്തകത്തെയും പ്രധാനപ്പെട്ടതാക്കുന്നത്. നാം ജീവിക്കുന്ന കാലത്തിലേക്ക് കാലാതിശയങ്ങളെ ആവേശിപ്പിക്കലാണ് വലിയ കഥാകാരന്മാരും കവികളും ചെയ്യുന്നതെങ്കിൽ സമകാലികമായ സാമൂഹിക രാഷ്ട്രീയ ഇന്ത്യയെക്കുറിച്ച് പറയുമ്പോൾ അമൃത്ലാലിന് വലിയ വേരോട്ടമാണ്. കാഥികരുടെ രസവിദ്യ രാഷ്ട്രീയം പറയുമ്പോൾ അമൃത്ലാലിന് വശംവദമാണ്. എന്നാൽ അതിൽ ഫിക്ഷൻ തെല്ലുമില്ല തന്നെ. അമൃത് രാഷ്ട്രീയം പറയുമ്പോൾ ഞാൻ എപ്പോഴും ക്ലാസ് മുറിയിലെ കാതുകൂർത്ത വിദ്യാർത്ഥിയായി മാറാറുണ്ട്. അമൃത് ലാൽ ഒരേ സമയം മലയാളിയുമാണ്, എന്നാൽ അമലയാളിയുമാണ്. അങ്ങനെയൊരു ജുഗൽബന്ദിയുമുണ്ട് അമൃത്ലാലിൽ. എന്നേക്കാൾ നന്നേ ചെറുപ്പമാണ് അമൃത് ലാൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഡൽഹിയിലെത്തിയതാണ് ഞാൻ. എന്നാൽ അതിനു മുൻപേ ഡൽഹിയിൽ അമൃത് ലാൽ എത്തിയിരുന്നു. എന്നാൽ പിന്നീട് അവിടെ നിന്നും അദ്ദേഹം പൂനെക്ക് പോയി. പൂനെയിൽ നിന്നും ചെന്നൈ വഴി പിന്നീടാണ് ഡൽഹിയിലേക്ക് തിരിച്ചെത്തിയത്. എന്നിലെ മലയാളി അതിൻ്റെ എല്ലാ ചരിത്രപരമായ ചുമടുകളുമായിട്ടാണ് ഇപ്പോഴും നടക്കുന്നത്.
ഓരോ കഥകൾ പറഞ്ഞ് മലയാളിത്തം എന്നെ ഇന്നും മുൻകാലത്തെന്ന പോലെ വ്യാമോഹിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. പൂരിപ്പിക്കാനാവാത്ത ഓരോ സമസ്യ എന്നിൽ നിക്ഷേപിച്ചിട്ട് ആ കേരള വേതാളം ഓരോ തവണയും ചുമലിറങ്ങും, വീണ്ടും തോളിൽ കയറി ചെവി കടിക്കാൻ. ആ വിക്രമ പ്രതിസന്ധി അമൃത് ലാൽ ഒരിക്കലും അനുഭവിക്കാതിരിക്കുന്നത് അസൂയയോടെയും അമ്പരപ്പോടെയും ഞാൻ വീക്ഷിച്ചു പോരുന്നു വർഷങ്ങളായി. ഒരു മലയാളി ഇന്ത്യൻ രാഷ്ട്രീയത്തെ നോക്കുന്നത് പോലെ അല്ല അമൃത് ലാൽ നോക്കുന്നത്. എസ് എഫ് ഐ ചോദ്യം ചെയ്യാനാവാത്ത ശക്തിയായി തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ വിരാജിച്ചപ്പോൾ അവിടെ പഠിച്ച അമൃത് ലാൽ എങ്ങനെ ഒരു വൈരാഗിയെപ്പോലെ അനാസക്തനായി ആ രാഷ്ട്രീയവാദത്തിൽ നിന്നൊഴിഞ്ഞു എന്നതേക്കുറിച്ച് ഞാൻ പലപ്പോഴും ആലോചിച്ചു പോകാറുണ്ട്. അമ്മാവൻ അയ്യപ്പ പണിക്കർക്ക് മാത്രമല്ലേ സി എൻ ശ്രീകണ്ഠൻ നായരോടും സി ജെ തോമസിനോടും എം ഗോവിന്ദനോടും ചങ്ങാത്തമുണ്ടായിരുന്നുള്ളൂ? അതോ പക്ഷികളിൽ ദിശാബോധം എന്നതുപോലെ ജനിതകമായി മുദ്ര ചെയ്യപ്പെട്ട എന്തോ അനന്തരവനായ അമൃതിലും സംഭവിച്ചു? അമൃത് ലാൽ ഒരേ സമയം കരയിലും വെള്ളത്തിലും ജീവിക്കുന്ന ഒരു ജീവിയാണ്. ഇംഗ്ലീഷിൽ നടക്കാനും മലയാളത്തിൽ നീന്താനും അറിയാവുന്ന ഒരു ഉഭയ ജീവിതമാണ് അമൃത്ലാലിൻ്റെ എഴുത്തു സപര്യ. കഴിഞ്ഞ പുസ്തകത്തിൻ്റെ പ്രമുക്തി അടൂർ ഗോപാലകൃഷ്ണൻ നിർവഹിച്ചു. അതിനു മുൻപ് പുസ്തകം കമ്പോട് കമ്പ് വായിച്ച അടൂർ സിവിക് ചന്ദ്രനോട് ചോദിച്ചു, ഈ ലേഖനങ്ങളൊക്കെ അയാൾ ഇംഗ്ലീഷിൽ എഴുതിയിട്ട് ആരോ തർജ്ജമ ചെയ്തതാണോ എന്ന്. സിവിക് പറഞ്ഞു, എല്ലാം അമൃത് ലാൽ മലയാളത്തിൽ എഴുതിയതാണ് എന്ന്. ഇംഗ്ലീഷിലും മലയാളത്തിലും ഒരേ അനായാസത പുലർത്തി എഴുതാൻ കഴിയുന്നവർ ഇന്ന് കുറവാണ്. അമൃത്ലാലിനാകട്ടെ ഏറ്റവും പുതിയ പാശ്ചാത്യ ഡിറ്റക്റ്റീവ് നോവലും ഏറ്റവും പുതിയ മലയാള കവിതയും ഇഷ്ടമേച്ചിൽപ്പുറങ്ങളാണ്. ഭാഷയിലെ ഉഭയജീവിതവും ഒരു ജുഗൽബന്ദിയാണ്. അമൃത്ലാലിൽ ഒരു പൗരനും ഒരു അഭയാർത്ഥിയും കുടിയിരിപ്പാണ്. ഞാൻ സൂക്ഷ്മമായി ഇയാളിൽ അത് നിരീക്ഷിക്കുന്ന ഒരാളാണ്. കേരള സംസ്ഥാനം രൂപവൽക്കരിക്കപ്പെട്ടപ്പോൾ കേരളത്തിനു പുറത്തുപോയ അതിതെക്കൻ തിരുവിതാംകൂറുകാരനാണ് അമൃത് ലാൽ. വെള്ളം കയറി ജനവാസ്യയോഗ്യമല്ലാതാകുന്ന കുട്ടനാടൻ മങ്കൊമ്പ് പ്രദേശങ്ങളെക്കുറിച്ച് ഈ കാവാലംകാരൻ എപ്പോഴും പറഞ്ഞുകൊണ്ടേയിരിക്കുമ്പോഴും ജനനം മുതൽ തൻ്റെ പതിനെട്ട് വയസ്സുവരെ ജീവിച്ച നാട് വെടിയേണ്ടി വന്ന ഒരഭയാർത്ഥി ഇയാളിലുണ്ട്. അമൃത് ലാൽ ജനിച്ചതും വളർന്നതും ഇപ്പോൾ കന്യാകുമാരി ജില്ലയിലായിപ്പോയ, തമിഴ്നാട്ടിലായിപ്പോയ പഴയ തിരുവിതാംകൂർ ഭാഗത്തായിരുന്നു. അതിനാൽ ഒരഭയാർത്ഥി അമൃത്ലാലിലുണ്ട്. റോഹിംഗ്യ അഭയാർത്ഥികളെക്കുറിച്ചോ ഇന്ത്യ വിഭജനത്തെക്കുറിച്ചോ എഴുതുന്ന അമൃത്ലാലിൽ ഒരു മാർത്താണ്ഡ വിഷാദം ഞാൻ കാണാറുണ്ട്. അതിതെക്കൻ തിരുവിതാംകൂറിൻ്റെ ചരിത്രം അമൃത് ലാൽ ഇനിയും എഴുതാനിരിക്കുന്ന മനോഹരമായ ഒരു പുസ്തകമാണ്.
മറ്റൊരു ജുഗൽബന്ദി കൂടിയുണ്ട് അമൃത്ലാലിൽ. അമൃത് ലാൽ ഒരേ സമയം രണ്ട് കാലങ്ങളിൽ ജീവിക്കുന്ന പത്രപ്രവർത്തകൻ കൂടിയാണ്. പല കാലപ്രവേശം അമൃത്ലാലിന് പ്രിയവശംവദമാണ്. കോർപ്പറേറ്റ് പത്രവ്യവസായത്തിൻ്റെ ഭാഗമായി ഉപജീവനം നടത്തുന്ന ഈ പത്രപ്രവർത്തകനിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കാലത്ത് മുതൽ ഇന്നേ വരെ നീണ്ടു നിൽക്കുന്ന ധീരമായ പത്രപ്രവർത്തനത്തിൻ്റെ കാതലായ പ്രതിരോധത്തിൻ്റെ ജീവൽ ഭാവവും സമാന്തരമായി ഒഴുകുന്നുണ്ട്, ഭൂഗർഭ പ്രവാഹം പോൽ. ഹിന്ദുസ്ഥാൻ ടൈംസ് പോലെയുള്ള ഇന്ത്യയിലെ ഏറ്റവും പ്രബലമായ ഒരു ഇംഗ്ലീഷ് പത്രത്തിൽ ഒപ്പീനിയൻ എഡിറ്ററായി പ്രവർത്തിക്കുമ്പോഴും അമൃത്ലാലിൽ ഗാന്ധിയും ലോഹ്യയും നെഹ്റുവും ആസാദും ജയപ്രകാശും പ്രതിനിധാനം ചെയ്യുന്ന വിചാര ജീവിതം ലളിതമായ ഒരഴകായി സമാന്തരമായി തുടരുന്നു. രണ്ടാമത് പറഞ്ഞ ഈ പ്രാതിനിധ്യത്തിൻ്റെ ബഹിസ്ഫുരണങ്ങളാണ് മലയാളത്തിൽ പാഠഭേദം എന്ന പ്രസിദ്ധീകരണത്തിൽ അമൃത് ലാൽ എഴുതിപ്പോരുന്ന രാഷ്ട്രീയ ലേഖനങ്ങൾ. അവയിലെ രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെയുള്ള കാലത്തെ ലേഖനങ്ങളുടെ സമാഹാരമാണ് ഇന്നിവിടെ പ്രകാശനം ചെയ്യപ്പെടുന്ന പുതിയ ഭൂപടങ്ങൾ. മേലെ സൂചിപ്പിച്ച അഞ്ച് ജുഗൽ ബന്ദികൾ ഈ പുസ്തകത്തിലെ ലേഖനങ്ങളുടെ അന്തരശ്രുതിയാണ്. ഒരു വലിയ സംഗീതപ്രേമി കൂടിയാണ് അമൃത് ലാൽ. പാറശാലക്കാരി ബി പൊന്നമ്മാളും പോർച്ചുഗീസ് ഗോവയിൽ ജനിച്ച മോഗുബായി കുർദിക്കറും രാമനോഹർ ലോഹ്യ ജനിച്ച ഉത്തർപ്രദേശിലെ അക്ബർപൂരിൽ ഒരുമിച്ചിരുന്ന് പാടുന്ന സങ്കല്പ മേടയിലായിരുന്നു ഈ പുസ്തകം പ്രകാശനം ചെയ്യപ്പെടേണ്ടിയിരുന്നത്. എനിക്കുള്ള ഒരു ഭാഗ്യം കൂടി ഇവിടെ പറയട്ടെ. ഈ പുസ്തകത്തിലുള്ള ഒട്ടുമിക്ക ലേഖനങ്ങളും അച്ചടിക്കുന്നതിനും മുൻപേ വായിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. അദ്ദേഹത്തിൻ്റെ ആദ്യ വായനക്കാരിൽ ഒരാളായിരിക്കുക എന്നതാണ് ആ ഭാഗ്യം. അമൃത് ലാൽ എൻ്റെ ആത്മാവിനോടും എൻ്റെ കുടുംബത്തോടും ഏറ്റവും അടുപ്പമുള്ള സുഹൃത്തുക്കളിൽ ഒരാൾ കൂടിയാണ്. പിൻവാങ്ങി നിൽക്കുമ്പോഴും സ്നേഹമുന്നണിയിലെ നിത്യബന്ധുവായ സിന്ധുവും അങ്ങനെ തന്നെ. ആർക്കും നിശ്ചയമില്ലാത്ത ഒരു ഗതിയിൽ ഈ രാജ്യം മുന്നോട്ട് പോകുമ്പോൾ ബാക്കി നിൽക്കുന്ന സൗഹൃദങ്ങളെ മുറുകെ പുണർന്നു നിൽക്കേണ്ട ആവശ്യം അതിൻ്റെ രാഷ്ട്രീയം സ്വാംശീകരിച്ചിട്ടുള്ള ഈ സുഹൃത്തിൻ്റെ പുതിയ പുസ്തകത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അത് തികച്ചും ഒരു ആനന്ദവേള കൂടിയാണ് എനിക്ക്. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെയുള്ള ഇന്ത്യൻ രാഷ്ട്രീയത്തെ അതിസൂക്ഷ്മമായി നോക്കിക്കാണുന്ന ഈ രാഷ്ട്രീയ ലേഖനങ്ങളുടെ സമാഹാരം Puthiya ഭൂപടങ്ങൾ എന്തുകൊണ്ടും മലയാളത്തിലെ രാഷ്ട്രീയ സാഹിത്യ എഴുത്തിന് വലിയ മുതൽക്കൂട്ടാണ്. അമൃത്ലാലിനും ഈ പുസ്തകത്തിനും എല്ലാ ആശംസകളും. ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് സൈൻ ബുക്സാണ്. ഇതിൻ്റെ വില മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി Dilli Dali പോഡ്കാസ്റ്റിൻ്റെ ഓണാശംസകൾ. സ്നേഹപൂർവ്വം S. Gopalakrishnan.